മദ്യനയ കേസിൽ അറസ്റ്റിലായ കെജ്രിവാളിന് ദില്ലി റോസ് അവന്യൂ കോടതിയിൽ വച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ബി പി കുറഞ്ഞ ഇദ്ദേഹത്തെ കോടതി മുറിയിൽ നിന്ന് വിശ്രമ മുറിയിലേക്ക് മാറ്റി. ഇവിടെ കുറച്ചുനേരം കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിന്റെ നില മെച്ചപ്പെട്ടതിനാൽ കോടതി മുറിയിലേക്ക് തിരികെ എത്തിച്ചു. കോടതിയിൽ ശക്തമായ വാദപ്രതിവാദമാണ് നടന്നത്. അറസ്റ്റിനെ ന്യായീകരിച്ച ഇ ഡി കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിനും എ എ പിക്കെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മദ്യനയ കേസ് നൂറ് കോടിയുടെ അഴിമതിയല്ല, മറിച്ച് അറുന്നൂറ് കോടിയുടെ അഴിമതിയാണെന്ന് പറഞ്ഞ ഇ ഡി കെജ്രിവാളായിരുന്നു ഇതിന്റെ കിങ് പിൻ എന്നും പറഞ്ഞു. ഡൽഹി മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണെന്നാണ് ഇ ഡി കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ കോൾ റെക്കോർഡിംഗ് ഉൾപ്പെടെ കൃത്യമായ തെളിവുകളുണ്ടെന്നാണ് ഇ ഡി അറിയിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം. ഡൽഹി റോസ് അവന്യൂ കോടതിയിൽ നിലവിൽ കേസുമായി ബന്ധപ്പെട്ട വാദം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മദ്യനയം രൂപവൽക്കരിക്കുന്നതിൽ കെജ്രിവാളിന് നേരിട്ട് പങ്കുണ്ട്. അനുകൂലമായ നയരൂപവൽക്കരണത്തിന് പ്രതിഫലമായി കെജ്രിവാൾ സൗത്ത് ഗ്രൂപ്പിൽ നിന്നും പണം ആവശ്യപ്പെട്ടു. കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയതിന് പിന്നാലെയാണ് നയം രൂപവൽക്കരിച്ചത്. പഞ്ചാബ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. സൗത്ത് ഗ്രൂപ്പിൽ നിന്നും ലഭിച്ച നാൽപ്പത്തഞ്ച് കോടി രൂപ ഗോവ തെരഞ്ഞെടുപ്പ് കാലത്ത് ആം ആദ്മി പാർട്ടി ഉപയോഗിച്ചു, ഇ ഡി വാദിച്ചു. നയം രൂപവൽക്കരിക്കുന്നതിനായി ഡൽഹി എക്സൈസ് ഒരു വിഭാഗ സമിതിയെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇത് വെറുമൊരു കടലാസ് സമിതിയായി ചുരുങ്ങി. കൂടുതൽ പണം നൽകിയവർക്ക് ലൈസൻസ് അനുവദിച്ചു എന്നും കോടതിയിൽ ഇ ഡി ആരോപിച്ചു. പത്ത് ദിവസത്തെ കസ്റ്റഡിയാണ് ഇ ഡി കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കെജ്രിവാളിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു തെളിവും കേസിലില്ലെന്ന് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ മനു അഭിഷേക് സിംഗ്വി പറഞ്ഞു. നേരത്തെ ഉന്നയിച്ച കാര്യങ്ങളാണ് ഇ ഡി തെളിവായി ഉന്നയിക്കുന്നത്. എന്നാൽ പണം എങ്ങോട്ടൊക്കെ പോയി എന്നതിന് തെളിവ് കണ്ടെത്താൻ ഇ ഡിക്ക് സാധിച്ചിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുഖ്യമന്ത്രി അറസ്റ്റിലാവുന്നത്. അതേ പാർട്ടിയുടെ നാല് മുതിർന്ന നേതാക്കളെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തു. നിലവിലെ അറസ്റ്റിൻ്റെതായ അടിയന്തര സാഹചര്യം എന്തായിരുന്നുവെന്ന് ഇ ഡി പറയുന്നില്ല. അറസ്റ്റും ചോദ്യം ചെയ്യലും രണ്ടാണ്. അന്വേഷണ ഏജൻസി പറയുന്നത് കേൾക്കുന്ന റബ്ബർ സ്റ്റാമ്പല്ല കോടതി. അതിനാൽ തന്നെ റിമാൻഡ് ചെയ്യുന്നതിൽ വിവേചനാധികാരം കോടതിക്കുണ്ട്. വലിയ വ്യവസായികളാണ് കേസിലെ സാക്ഷികളെന്നും സിംഗ്വി പറഞ്ഞു. ഇതോടെ സിംഗ്വിയുടെ വാദം നീളുന്നതിൽ അതൃപ്തിയുമായി ഇ ഡി അഭിഭാഷകൻ എഴുന്നേറ്റു. ഈ ഘട്ടത്തിൽ മറ്റ് വാദങ്ങൾ ക്രോഡീകരിച്ചു നൽകാൻ കോടതി ആവശ്യപ്പെട്ടു. അതേസമയം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് I T O ജംഗ്ഷനിൽ വൻ സംഘർഷമാണ്. ആം ആദ്മി പാർട്ടിയിലെ പ്രമുഖ വനിതാ നേതാക്കളെ അടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. ഡൽഹി മന്ത്രിയായ അതിഷി മർലീനയെ ഉൾപ്പെടെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് നീക്കി. ബി ജെ പി ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനായിരുന്നു പ്രവർത്തകരുടെ ശ്രമം. ഇതിനിടയിലാണ് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇതിനകം തന്നെ നഗരത്തിനകത്ത് വലിയ ഗതാഗതക്കുരുക്കാണ് ഉണ്ടായത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനടക്കം വിവിധ നേതാക്കൾ പ്രതിഷേധ സ്ഥലത്തെത്തിയിരുന്നു.
അതേസമയം തന്നെ അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബത്തിനെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടു. അരവിന്ദ് കെജ്രിവാളിന് കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പിന്തുണയും രാഹുൽ വാഗ്ദാനം ചെയ്തതായി ദേശീയ മാധ്യമങ്ങൾ പറഞ്ഞു. വെള്ളിയാഴ്ച പത്ത് മണിയോടെ രാഹുൽ കെജ്രിവാളിന്റെ കുടുംബത്തെ സന്ദർശിച്ച് നിയമ പിന്തുണ നൽകുന്ന കാര്യത്തെക്കുറിച്ചും ചർച്ച ചെയ്തു.